ഫ്ലൈറ്റിൽ കയറിയ അദ്ദേഹം ടിപ്പിക്കൽ ബ്ലേഡി മലയാളികളുടെ സ്വഭാവം കാണിച്ചുകൊണ്ട് സൈഡ് സീറ്റ് പിടിച്ച് മൂലക്കിരുന്നു. അവിടെ ഇരുന്ന പുസ്തകമെടുത്ത് കാര്യമായി എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു. പൂരപ്പറമ്പിൽ ആന ഇറങ്ങിയ പോലെ അതിലെ ഓരോന്ന് ഓർഡർ ചെയ്താൽ അവൻ്റെ അപ്പൻ്റെ ജെട്ടി കീറും എന്ന ബോധം വരാൻ അവന് പ്രായമായില്ലല്ലോ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ.
ആണ്ട് ഇതിന്റെ ആണ്ട്
ഇതെന്നാണ് ചക്കരെ നീ മിണ്ടാൻ?
കുഞ്ഞാ ഗ്രാം പയറോന്ന് വാമ്പയറോന്ന് സ്ഥാനാരോഹണം നമ്മൾ നടത്തിയിരിക്കുന്നു. ഒഫീഷ്യലായ ദേവമാതയ്ക്ക് ഇനിയൊരു ഡോക്ടർ പ്രൊഫസർ കൂടി. ഈ തുണിക്കട കിടന്ന് നിൽക്കുന്നത് ലിറ്റിൽ വേണ്ടിയുള്ള ഒരു ലിറ്റിൽ ഷോപ്പിംഗ് ആണ്. വേറൊന്നുമല്ല, ഞാനും അപ്പോൾ നാട്ടിൽ പോകാം. ഈ പെണ്ണുങ്ങളുടെ തുണി ഷോപ്പിംഗ് ഇത്രയും സമയം എടുക്കുന്നത് വേറൊന്നുമല്ല, ഒരു പിടിയും കിട്ടിയില്ല. എന്തുമാത്രം സാധനങ്ങളാണ്. അതിന് കുറേ നോക്കിയിട്ട് അവസാനം കിളിപാറിയിട്ട് ഞാൻ ദേ ഇതെടുത്തു. അതൊക്കെ പിന്നെ കാണിക്കാം. അപ്പോൾ ഏതായാലും ഈ ഒരു കുട്ടി സർപ്രൈസ് ഞാനവിടെ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ പാക്കിങ് തുടങ്ങി, ഞാനും ആപ്പിളും. ഏതായാലും ആപ്പിളിന് സെപ്പറേറ്റ് ബാഗൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്ന ഷോപ്പ് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ കേട്ടോ, അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. ഏതായാലും അങ്ങനെ പെട്ടിയും സാമഗ്രികളെല്ലാം പാക്ക് ചെയ്ത് സെറ്റാക്കി. ആപ്പിൾ അവൻ്റെ സ്വന്തം ഐറ്റംസ് എല്ലാം ഒരു കുട്ടി ബാഗിൽ. ലിറ്റിലായിരുന്നു ഈ പാക്കിങ് ചെയ്യുന്നതെങ്കിൽ ആപ്പിൾ മൊത്തം കൊളാക്കിയാണ്. പക്ഷേ എന്നോട് എങ്ങനെയുള്ള കാര്യത്തിലൊക്കെ കുറച്ചധികം അനുസരണയാണ്. ക്ലോസ് ചെയ്യേ. ഒന്നേൽ അപ്പൻ്റെ നെഞ്ചത്ത്, അല്ലെങ്കിൽ അപ്പൻ വരച്ച വരയിൽ നിന്ന് പുതിയ ചൊല്ല് പോലെ എൻ്റെ മുഖത്തൊരു ചിരിയല്ലാതെ പറഞ്ഞാൽ അവൻ സെറ്റാണ്, അല്ലെങ്കിൽ അവനെ ഇടിച്ചു കൂട്ടുന്ന അവനറിയാം. അപ്പോൾ മലേഷ്യ ടു കൊച്ചി പോകുന്നവർക്ക് ഈ വീഡിയോ ഒരു വഴികാട്ട് കൂടിയായിരിക്കും. കാരണം കുറേ നടക്കാനുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ നമ്മൾ ആദ്യം കയറി വന്നപ്പോൾ കണ്ട ചെക്ക് ഇൻ ബോർഡിൻ്റെ അവിടെ നോക്കിയിട്ട് ബോർഡിംഗ് ഗേറ്റും ഒക്കെ നോക്കി നേരെ അകത്തേക്ക് വരണം. ഏതായാലും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ട്രാവൽ ചെയ്ത വീഡിയോയൊക്കെ ഒരു ഗൈഡ് ലൈൻസ് ഉള്ള വീഡിയോ ഞാൻ താഴെ ലിങ്ക് ഇട്ടേക്കാം, വേണമെങ്കിൽ കണ്ടോ. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം, നടക്കാൻ കുറേ ഉണ്ട്. അപ്പം ചെക്ക് ഇൻ കഴിഞ്ഞു, ഇമിഗ്രേഷൻ കഴിഞ്ഞ് പറഞ്ഞാൽ അവിടെ ഉഴപ്പിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റ് പോകും. പലർക്കും അങ്ങനെ മിസ്സായിട്ട്, നമ്മൾ ഗസ്റ്റൊക്കെ വന്ന് മിസ്സായിട്ട് പാതിരാത്രി നിങ്ങൾ പോയി പിക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. Okay. Hello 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 hello. അങ്ങനെ കുറച്ച് നേരം എന്തോ കോക്കറി കാണിച്ച് അവനൊന്ന് ചാർജ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഫ്ലൈറ്റിലേക്ക്. ആപ്പിൾ ഇന്ത്യയിൽ പോകുമ്പോൾ അവന് വിസയൊന്നും വേണ്ട. അതേ പാസ്പോർട്ട് റെഡ് പാസ്പോർട്ടാണെങ്കിലും OC എടുത്തിട്ടുണ്ട്, ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ. അതുകൊണ്ട് എപ്പോൾ വേണേലും വരാം, നിൽക്കാം, താമസിക്കാം, ഒരു വിഷയമില്ല. ഫ്ലൈറ്റിൽ കയറിയ അദ്ദേഹം ടിപ്പിക്കൽ ബ്ലേഡി മലയാളികളുടെ സ്വഭാവം കാണിച്ചുകൊണ്ട് സൈഡ് സീറ്റ് പിടിച്ച് മൂലക്കിരുന്നു. അവിടെ ഇരുന്ന പുസ്തകമെടുത്ത് കാര്യമായി എന്തൊക്കെയോ നോക്കുന്നുണ്ടായിരുന്നു. പൂരപ്പറമ്പിൽ ആന ഇറങ്ങിയ പോലെ അതിലെ ഓരോന്ന് ഓർഡർ ചെയ്താൽ അവൻ്റെ അപ്പൻ്റെ ജെട്ടി കീറും എന്ന ബോധം വരാൻ അവന് പ്രായമായില്ലല്ലോ. കാരണം മലേഷ്യ മീഗോരം മുതൽ നാട്ടിലെ പരിപ്പ് വട വരെ ഓരോന്ന് പറഞ്ഞ് എൻ്റെ പരിപ്പിളക്കും മുന്നേ അവന് ഇഷ്ടമുള്ള ബിസ്ക്കറ്റ് ഞാനങ്ങെടുത്ത് കൊടുത്തു. എയർപോർട്ടിൽ പോകും മുമ്പേ നമ്മൾ ബാഗ് മേടിച്ചിട്ടായിരുന്നു. ഇത് വാങ്ങിക്കുക താപ്പിക്ക്. പിന്നെ അവൻ്റെ ഡാഡി ബ്രോയുടെ അമ്മയുടെ സിംപ്ലിസിറ്റി കൊണ്ടാണോ എന്തോ അവൻ അധികമൊന്നും ഫുഡൊന്നും സാറൊന്നും പറയില്ല. അതെല്ലാം അവൻ്റെ അമ്മയുടെ പോലെയാണ്. ആകെ ഒരു റബീന ജ്യൂസ് ഒരു കുപ്പി വെള്ളവും മേടിച്ചു. വെള്ളത്തിന് ഇതേ ഫ്ലൈറ്റേ പൈസ കൊടുക്കണുണ്ടോ, അത് പ്രത്യേകം എടുത്ത് പറഞ്ഞേക്കാം. ആകെ ഫ്രീ ആയിട്ട് കിട്ടുന്ന വെള്ളം മേടിച്ച കൂടെ ഒരു ഐസും കപ്പും, അതും ചോദിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ ഡൊണാൾഡക്കിനെ എടുത്തിട്ട് വെറുതെ എന്തൊക്കെയോ മജസ്റ്റി മജസ്റ്റി എന്ന് പറഞ്ഞ് ഒച്ചയും ബോളും വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. വെറുതെ ഇടയ്ക്ക് ഉറങ്ങാൻ എനിക്ക് അത് തന്നെ പരിപാടി. ഞാൻ പിന്നെ അധികം ഒച്ചയും ബോളും ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് കയ്യിലൊക്കെ പിടിച്ച് കിടത്തി ഉറക്കി.
വലിയ ഉപദേശമൊക്കെ കൊടുത്തപ്പോൾ ഞാൻ മനസ്സിലാലോചിച്ചു, കുഞ്ഞുനാളെ ബസ്സിൽ അലമ്പുണ്ടാക്കി നിലത്ത് കിടന്ന് ഉരുണ്ടോണ്ടിരിക്കുന്ന ഒരാളെ, വിത്ത് ഗുണം പത്ത് ഗുണം. ഏതായാലും അതൊക്കെ ആലോചിച്ച് നെടുവീർപ്പിട്ട് ഞാനിടയ്ക്ക് ഫോണിൽ ഓരോന്ന് കുത്തിക്കുറിച്ചൊക്കെ ഇരുന്ന് അവൻ എൻ്റെ മടി കിടന്നുറങ്ങി. അങ്ങനെ നമ്മൾ നാട്ടിൽ ലാൻഡ് ചെയ്തു. അപ്പോഴേക്കും പെട്ടെന്ന് ചാർജായി, ചാടി എണീറ്റ് നടക്കാൻ തുടങ്ങി.
നീ ഇവിടെ സ്റ്റാൻഡ് ചെയ്യണോ?
ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നോ?
ആ.
ആ, അവൻ PU എന്ന് പറയുന്ന വേറെ ആരുമല്ല, പ്രീതു എന്ന് പേരുള്ള ചേച്ചിമോൾ, അതായത് സിംഗപ്പൂരുള്ള ചേച്ചിമോൾ നേരത്തെ അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ പി ചേച്ചിയും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവരിപ്പുറത്തെ ആംഗിളിൽ നിൽക്കുന്ന വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യമല്ലേ ഇത്? എയർപോർട്ടിൽ ചെന്നങ്ങ് ഇറങ്ങുമ്പോൾ പ്രത്യേകിച്ച് പ്രവാസികൾക്കറിയാം നമ്മളെ കാത്ത് അവർ നിൽക്കുന്നു. ആഹാ, നമ്മളേതാണ്ട് VIP ഒക്കെ ഇറങ്ങുന്ന പോലെ അങ്ങ് ഇറങ്ങി വരുന്നു. പ്രത്യേകിച്ച് അവരെ ചിരിച്ചുകൊണ്ട് ഇളിച്ചുകൊണ്ടുള്ള മോന്തകൾ ആകുമ്പോൾ വേറെ ഒന്നും വേണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്രാവശ്യം ചെല്ലുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഉള്ള പരിപാടി തന്നെ, വീട്ടിൽ പറയാതെ ചെല്ലുകയാണ് സർപ്രൈസ്. പക്ഷേ ഈ സർപ്രൈസിന് അതിലും വലിയൊരു സർപ്രൈസ് എനിക്ക് തിരിച്ച് കിട്ടി, ഒരു ട്വിസ്റ്റ്.
ഞാൻ കരിയില്ലായിരുന്നു.
ഇക്കളെ കൂട്ടിക്കൊണ്ടിരിക്കുക.
ആവാ
ജസ്റ്റ് എണീക്കുമായിരുന്നു.
മോനെ മോനെ മോൻ എന്തിനാ വന്നേ?
ആവാ ചപ്പാത്തി പറ്റിച്ചു.
മോൻ എന്തിനാ, എന്താ ഉദ്ദേശം? എന്താ ഉദ്ദേശം?
വന്നോ?
ആ
ഒരു പീഡനം.
പിന്നെ
ഏ, അങ്ങനെയല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ചേച്ചി എന്നെ അച്ചുകുട്ടി അമ്മ വല്ലയിടത്തും പോയോ?
ആ, അച്ചുകുട്ടി അമ്മ സർപ്രൈസ് ചെയ്യാനല്ലേ? ആ പറയട്ടാ,
അവര് സർപ്രൈസ് ചെയ്യാൻ മലേഷ്യക്ക് പോയി.
ഇനി ഉള്ള കാര്യം എന്ന് പറഞ്ഞേ.
അവര് സർപ്രൈസ് ചെയ്യാൻ കണ്ണൂർ പോയി.
കണ്ണൂരോ? എപ്പോ?
സർപ്രൈസ് സർപ്രൈസ്.
ആരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആന്റി ക്ലൈമാക്സ് ഇന്ന് വൈകുന്നേരം.
എപ്പോ? ഇന്ന് വൈകുന്നേരം? ഇപ്പോഴോ?
ഇപ്പോഴല്ല, ഇന്ന് വൈകുന്നേരം. കണ്ണൂർ എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുന്നു.
എന്നിട്ട് എപ്പോ വരും?
നാളെ വരുമെന്നാണ് പറയുന്നത്. അല്ല, നാളെ വരും, ഉറപ്പായിട്ടും നാളെ വരും.
മറ്റേ
ആ, കണ്ണൂരെന്നാ?
പ്ലിങ്.
കണ്ണൂർ ഞങ്ങൾ മേടിച്ചു, കുഞ്ഞിക്കണ്ണും മേടിച്ചു.
അതെ.
അപ്പോൾ സർപ്രൈസുകൾ അടിക്കുമ്പോഴുള്ള പ്രശ്നം ഇതാണ്. എല്ലാവരും ചോദിക്കാറുണ്ട് സർപ്രൈസ് ശരിക്കുമാണോ എന്നൊക്കെ. ശരിക്കും സർപ്രൈസ് അടിക്കുമ്പോഴുള്ള കുഴപ്പം ഇതാണ്, തിരിച്ചും സർപ്രൈസ് അല്ല ട്വിസ്റ്റൊക്കെ തിരിച്ചടികൾ കിട്ടുമ്പോൾ റെഡി ആയിക്കണം. അതുപോലെ തന്നെ നമ്മൾക്കിങ്ങനെ ഉണ്ടാകുമ്പോൾ ആ സാഹചര്യം അനുസരിച്ച് നമ്മൾ എൻജോയ് ചെയ്ത് പൊക്കോണം. ആകെ കൂടി 2 ദിവസത്തെ 3 ദിവസത്തെ ലീവിന് അവധിക്കാണ് ചേച്ചിമോൾ സിംഗപ്പൂരിൽ നിന്നെത്തിയത്. അവളെനിക്ക് തൊട്ട് മുമ്പേ എത്തിയായിരുന്നു, ഞാനത് കഴിഞ്ഞെത്തി. പക്ഷേ ആ ഒരു ദിവസം അവൾക്കങ്ങ് പോയി കിട്ടി. കല്യാണി പ്രിയദർശൻ്റെ എളിമ. കല്യാണി പ്രിയദർശനെ കോട്ടയത്തെ കടയിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോൾ പറയൂ,
നമുക്ക് സെൽഫി എടുക്കാം. സെൽഫി നമ്മൾ മൂന്നല്ല നല്ല കേട്ടോ, എനിക്കിഷ്ടം.
ഷോപ്പ് റിവ്യൂ പറയൂ, പറയൂ, പറയൂ.
നമുക്ക് സെൽഫി.
Doctorate PhD in charge Anu P Mathew.
നിന്റെ ഒന്നും മേടിച്ചു തന്നില്ല, സത്യം ഞാൻ ഒന്നും മേടിച്ചു തന്നില്ല. എനിക്ക് ട്രീറ്റ് ഒന്നും മേടിച്ചു തന്നില്ല.
പിന്നെ ഡോക്ടറേറ്റ് അല്ലാതെ ഒരു ഗുണമില്ലാത്തൊരു ഡോക്ടർ അഞ്ജു മാത്യു, പ്രിയദർശൻ്റെ ഫേക്ക് എന്ന് പറയപ്പെടുന്ന. പറയൂ, റിവ്യൂ പറയൂ കടയെക്കുറിച്ച്.
നല്ല
പിന്നെ നല്ലോ.
വീഡിയോ എടുക്കുന്നല്ലോ അല്ലേ?
ഇത് പൊട്ടച്ചിരി ഇരിക്കാതെ ബേബി ചിരി ബാ.
അപ്പോൾ അങ്ങനെ കുറേ ചളിയൊക്കെ അടിച്ച് കുഞ്ഞ് ഷോപ്പിങ് അവരെന്തൊക്കെയോ കയറി ഇറങ്ങി മേടിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ആപ്പിളിനുള്ളൊരു ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ആപ്പിളിനൊരു സാധനം മേടിക്കാമെന്ന്. അപ്പോൾ ആപ്പിൾ അതിൻ്റെ കടയൊക്കെ ഗൂഗിളിൽ തപ്പി പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും പോയി കയറി ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ കളത്തൂർ അളിയൻ്റെ വീട്ടിൽ, സ്വന്തം അളിയൻ്റെ അടുത്ത്, അളിയൻ വന്ന് നന്നായി എന്ന് പറഞ്ഞ പോലെ ഞാൻ അങ്ങോട്ട് തന്നെ അളിയൻ വന്നത് നന്നായി എന്ന് പറഞ്ഞാൽ അളിയൻ്റെ വീട്ടിൽ കയറി കൂടി. അവിടെ 2 ദിവസം അവിടെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് സർപ്രൈസ് ചെയ്യാനുള്ള അവസരം കിട്ടിയത്. പിന്നെ സർപ്രൈസ് മാത്രമല്ലായിരുന്നു നമ്മുടെ ഒരു ഉദ്ദേശം, വേറൊരു ചെറിയ പരിപാടി കൂടെ ഉണ്ടായിരുന്നു. പരിപാടി ചെറുതാണേലും കാര്യം വളരെ വലുതായിരുന്നു. നമ്മുടെ മൂത്ത ചേച്ചി, ചേച്ചിയുടെ ചേച്ചി എന്നൊക്കെ ഞാൻ കുഞ്ഞിനെ പറഞ്ഞിരുന്ന അനൂപി മാത്യു, പി ചേച്ചി അവിടെ PhD എടുത്തിട്ട് നിൽക്കുമായിരുന്നു. അതിൻ്റെ ഒരു സംഭവം കൂടിയായിരുന്നു ഈ ചെറിയ വിസിറ്റിൻ്റെ കാര്യം.
നീ പറഞ്ഞു വീട് തന്നെ. ആ വീട്ടിലെ അങ്കിള് റോഡ് ക്രോസ് ചെയ്തപ്പോ ഇതിടിച്ചു മരിച്ചു.
താരതമ്യേന പെൺപടയിൽ പ്രോസനാണ് നല്ല ഡ്രൈവറെങ്കിലും ഇങ്ങനെ ഓടിക്കുമ്പോൾ ഞാനിപ്പുറത്ത് ശ്വാസം പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കുള്ള ദുരന്തകഥകളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ക്ലാസ് എടുക്കുന്നതിനേക്കാളും കഥയാണ് വണ്ടിയിലിരുന്ന്. ഏതായാലും ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീട്ടിൽ നിന്നിട്ട് ഒളിച്ചിരുന്ന് അച്ചുക്കുട്ടിക്കും അമ്മയ്ക്കും നമ്മുടെ കുട്ടി സർപ്രൈസ്
എന്നാ ചെയ്യാൻ പോവാ?
വീഡിയോ എടുക്കും. അപ്പോഴത്തേക്കും പാവ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് അമ്മ പാൽ, അപ്പം അമ്മ ഓക്കെ
ആണ്ട് ആണ്ട്
ആണ്ട് ഇതിൻ്റെ ആണ്ട്.
ഇതെന്നാണ് ചക്കരെ നീ മിണ്ടാ.
ഇനിയാണ് അടുത്ത ട്വിസ്റ്റ്. നമ്മൾ ഈ കാര്യത്തിൽ വലിയ കാര്യത്തിൽ സർപ്രൈസൊക്കെ അടിച്ച് വന്നിട്ട് ഇങ്ങനെ നിന്നപ്പം വേറൊരു സംഭവം ഉണ്ടായി. അച്ചുക്കുട്ടി അമ്മ ലാസ്റ്റ് മിനിറ്റ് കണ്ണൂർ പോകാൻ വേണ്ടി ഇരുന്നപ്പോൾ നമ്മൾ വരുന്നത് പറയാതിരിക്കാൻ പറ്റാഞ്ഞിട്ട് അളിയൻ്റെ അമ്മ, നമ്മുടെ സ്വന്തം ആലീസ് രഹസ്യമായ അമ്മയോട് പറഞ്ഞായിരുന്നു സർപ്രൈസ് അടിച്ച് ഞങ്ങൾ വരുന്നുണ്ടെന്ന്. അപ്പം നമ്മുടെ ജഗദീഷ് ഹാസനെ പറയുന്നു നമ്മൾ സർപ്രൈസായിട്ട് വരുവാണെന്ന് വിളിച്ചു പറഞ്ഞാലോ ചോദിച്ച അവസ്ഥയായിരുന്നു. പക്ഷേ ഇവരതിലും വലിയ ടീമാണ്, നമ്മളെക്കാളും വലിയ നടികരായി നമ്മളെ അഭിനയിച്ച് ഞെട്ടിച്ച് കാണിക്കാൻ വേണ്ടി നിന്നു. പക്ഷേ നമ്മൾ ഇവരഭിനയിക്കുവാണെന്ന് ഞങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് അവിടെ നിന്നത്. പക്ഷേ ഇതിലൊക്കെ നമ്മളൊരു പ്ലാൻ ബി ഉണ്ടായിരുന്നു. ആപ്പിൾ വരുന്ന കാര്യം ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. ഉള്ളത് പറഞ്ഞാൽ അവൻ വരുന്നതാണല്ലോ ഇപ്പോൾ സന്തോഷം, നമ്മളൊക്കെ കണ്ടിട്ട് ഇവർക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ അതിൽ ആപ്പിൾ വന്നത് ശരിക്കും ഒരു ഞെട്ടി. അങ്ങനെ ഏതായാലും ഉള്ള ഞെട്ടലും ഇല്ലാത്ത ഞെട്ടലും അഭിനയിച്ച ഞെട്ടലും എല്ലാം കൂടെ ആയിട്ട് നമ്മളൊരു ചെറിയ പരിപാടി ആഘോഷിക്കാൻ പോയി. വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം പരീക്കുട്ടി എന്ന് ഞാൻ വിളിക്കുന്ന പ്രോസർ, കാരണം പ്രിയക്കുട്ടി എന്നെല്ലാവരും വിളിക്കുന്നതിന് ഞാൻ നമ്മുടെ സത്യമാഷം പോലെ പരീക്കുട്ടി എന്നിറക്കി വിളിക്കാറുണ്ട്. അപ്പോൾ പരീക്കുട്ടിയുടെ ആരോഹണമാണ് നമ്മുടെ KGFിൻ്റെയൊക്കെ പോലെ. അപ്പോൾ അതിന് നമ്മൾ സർപ്രൈസായിട്ട് അങ്ങനെ ഒരു പരിപാടിയും കൂടെ പ്ലാൻ ചെയ്തായിരുന്നു. അത് നമ്മൾ പ്രോസറോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അളിയനോടുമൊക്കെ പറഞ്ഞ് ട്വിസ്റ്റ് ബാങ്ക് മാനേജറൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉള്ള ഹോട്ടലിൽ ചെറിയൊരു പരിപാടി അറേഞ്ച് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്വന്തം ആസാദിൻ്റെ VA2-ൻ്റെ നമ്മുടെ ഒരു കാരിക്കേച്ചർ സെറ്റപ്പ് ഉണ്ടാക്കി.
എന്നിട്ട് ലാസ്റ്റ് മിനിറ്റ് ആണെങ്കിലും നമ്മൾ പരിപാടി കളറാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ചെറിയ സെറ്റപ്പ് ആമസോണിൽ നിന്ന് പെട്ടെന്ന് പോരുന്നതിൻ്റെ തലേന്ന് ഓർഡർ ചെയ്തായിരുന്നു. നല്ല കാര്യത്തിന് ആമസോൺ 2 ദിവസം കൊണ്ട് ഡെലിവറിയും ചെയ്തു. ദേ വവ്വാലിട്ട പോലത്തെ ഈ ഒരു കോട്ട്. സത്യം പറഞ്ഞാൽ ഡോക്ടറേറ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം എൻ്റെ MBA കഴിഞ്ഞപ്പോൾ പോലും എനിക്കൊരു കോട്ട് പോയിട്ടൊരു കോട്ട് വാ ഇടാൻ പോലുള്ള ഒരു അവസരം തന്നിട്ടില്ലായിരുന്നു. ഉള്ള സർട്ടിഫിക്കറ്റും മേടിച്ച് പോരുമായിരുന്നു. ഇപ്പോഴൊക്കെ അതേ ആപ്പിളിൻ്റെയൊക്കെ LKG തൊട്ടാൽ വലിയ പരിപാടിയൊക്കെയാണ്. അപ്പോൾ പരീക്കുട്ടിക്ക് ഏതായാലും അങ്ങനെ നമ്മൾ അർഹിക്കുന്ന ഒരു അംഗീകാരം ഞങ്ങളായിട്ട് തന്നെ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് കുറച്ച് ഷോയൊക്കെ കാണിച്ച് കോട്ടൊക്കെ ഇട്ട് അവിടെ ഹോട്ടലിൽ നിന്ന് ഷോ കാണിച്ചു. പ്രൊഫസർക്ക് അത് വലിയ ചമ്മലായിരുന്നു, ഇങ്ങനെ പബ്ലിക്കായിട്ട് വേണ്ടെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ നമ്മൾ അതങ്ങനെ പരിപാടി നടത്തി.
ചേച്ചി കുഞ്ഞാ ഗ്രാം പയറോന്ന് വാമ്പയറോന്ന് ഇതാരാ ഗ്രാം പയറോന്ന് ഇതാരാ ഗ്രാം പയറോന്ന്?
ഹാലോവിന്റെ.
അതെ, ഇത് ഹാലോവിൻ്റെ ആണ്.
ഇപ്പൊ ഹലോവീനോ?
അല്ലടാ, അത് പി എ ഇങ്ങനെ പി എ ഡോക്ടറായി കണ്ടോ? പി ഇങ്ങനെ പഠിച്ച് മിടുക്കിയായ ഇങ്ങനെ കിട്ടും. ആ
അമ്മ തൊപ്പി ഇട്ടു.
ആ ആ മാല സാറമ്മ
അല്ല സാറ് മാല തരാം, മാല മാല കൊടുക്കാം.
One lucky.
അയ്ക്കീ.
ആ അത് തന്നെ, അതാ കറക്റ്റ്. അമ്മ കറക്റ്റാ. സാറ്.
പപ്പി ഇപ്പുറത്തെ സൈഡിൽ വന്നോ.
ഇതിന് പിന്നിലെ ക്യാമറ വുമൻ കല്യാണി പ്രിയദർശന്റെ സിംപ്ലിസിറ്റി. അങ്ങനെ നമ്മുടെ കൊച്ചു സർപ്രൈസ് അടിമുടി വട്ടം മൂഞ്ചി പാളിയെങ്കിലും നമുക്ക് ചെറിയൊരു സന്തോഷവും പിന്നെ ആഘോഷവും കലാകായിക പരിപാടികൾ, കായിക പരിപാടിയില്ല, അതൊക്കെ ഇനി അടുത്ത പരിപാടികൾ നടത്താം. ആ പരിപാടികളോടുകൂടി നമ്മൾ ആഘോഷം അവസാനിപ്പിച്ചു. പിന്നെ ആസ് യൂഷ്വൽ ഇങ്ങനെ നിന്നിട്ടുള്ള ഫോട്ടോസും അതിലെ ചേച്ചി മോളെയും പി ചേച്ചി ഇങ്ങനെ പിടിച്ച് നിർത്തി എടുക്കുന്നു. പിന്നെ ഞെക്കിപ്പിച്ച് ചമ്മന്തിയാക്കിക്കൊണ്ട് ഒരു നമ്മുടെ എന്താ പറയുക ചെറുപ്പകാലത്തോട്ടുള്ള കലിപ്പ് തീർത്തുകൊണ്ടുള്ള ഫോട്ടോസ് അതെല്ലാം എടുത്ത് പരീക്കുട്ടിയുടെ സ്ഥാനാരോഹണം നമ്മൾ നടത്തിയിരിക്കുന്നു. ഒഫീഷ്യലായ ദേവമാതയ്ക്ക് ഇനിയൊരു ഡോക്ടർ പ്രൊഫസർ കൂടി.